ഓക്സിജൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് ഡയബറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാം. ഡയബറ്റീസിന്റെ മൂലകാരണം എന്താണ്? ഡയബറ്റീസ് എങ്ങനെ ഉണ്ടാകുന്നു? ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ഇതിനെല്ലാം കുറിച്ച് നമുക്ക് ഡയബറ്റീസിന്റെ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ നമ്മളോട് സംസാരിക്കുകയാണ്.
ഇന്ത്യ ലോകത്തിലെ Diabetic ക്യാപിറ്റലായിട്ട് മാറിയിരിക്കുന്നു. നമ്മളിപ്പോ ഹൈപ്പർ ടെൻഷനുള്ള രോഗികളെയും Diabetic രോഗികളെയും കാണാറുണ്ട്. അവർക്ക് ക്ഷീണം തോന്നും. അവർക്ക് ക്ഷീണം വരുന്നതിനുള്ള കാരണം അവരുടെ കാപ്പിലറീസ് അല്ലെങ്കിൽ വെസൽസ് അല്ലെങ്കിൽ വെയിൻ അല്ലെങ്കിൽ ആർട്ടറീസ്, ഇവയ്ക്കെല്ലാം ഉള്ളിൽ കൊഴുപ്പടിഞ്ഞുകൂടിയിട്ട് അവ ചുരുങ്ങിപ്പോകുന്നു. ഇവ ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നതിനാൽ ഇവയിലൂടെ ഒഴുകേണ്ട രക്തത്തിന്റെ അളവ് കുറഞ്ഞു പോകുന്നു. ഈ രക്തം ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും എത്തേണ്ടതാണ്. ഹാർട്ടിലേക്ക് പോകണം, ബ്രെയിനിലേക്ക്, കിഡ്നിയിലേക്ക്, പിന്നെ മസിലിലേക്ക്. രക്തത്തിന്റെ ഒഴുക്ക് കുറയുന്നതിനാൽ ഈ അവയവങ്ങളുടെ പ്രവർത്തനം കുറയുന്നു. അങ്ങനെ മനുഷ്യർക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു. ഈ ക്ഷീണത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടണമെങ്കിൽ ഈ കാപ്പിലറീസ് എല്ലാം ക്ലീൻ ആയിരിക്കണം, വെസൽസ് ക്ലീൻ ആയിരിക്കണം. പിന്നെ ഏത് ജോലി ചെയ്യണമെങ്കിലും ഓക്സിജൻ അത്യാവശ്യമാണ്, ഫ്യൂവൽ ആവശ്യമാണ്. ഓക്സിജൻ തന്നെ ഒരു ഫ്യൂവലാണ്. ഇത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ ഓർഗൻസ് പ്രവർത്തിക്കില്ല. അങ്ങനെയാകുമ്പോൾ പ്രമേഹം, അതായത് ഇൻസുലിൻ്റെ കുറവ്, നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. ഇതുപോലെ നമ്മുടെ ബ്രെയിനിന് ബ്ലോക്കുകൾ ഉണ്ടായാൽ അതിനെ ബ്രെയിൻ സ്ട്രോക്ക് എന്ന് വിളിക്കുന്നു. ഹാർട്ടിന് ബ്ലോക്കുകൾ ഉണ്ടായാൽ നമ്മളതിനെ ഹാർട്ട് അറ്റാക്ക് എന്ന് വിളിക്കുന്നു.